മാറ മാറ.
കണ്ടോ, ഈച്ച വന്നിരിക്കണേ.
ഞാൻ മുറിക്കാൻ പോവാണ്.
മുറിക്ക മുറിക്ക. ഹാപ്പി birthday.
ഒന്ന് ഞാൻ മുറിക്കാൻ പോവാണേ. ആരെങ്കിലും വരാനുണ്ടെങ്കിൽ ഇപ്പൊ വന്നോളാം മര്യാദയ്ക്ക്.
കുറിച്ച് കഴിഞ്ഞാടി. അപ്പൊ ഞങ്ങൾക്ക് പോകാൻ വഞ്ഞി.
കേക്ക് കഴിച്ചിട്ട് പോ. കേക്ക് കുടിക്കണ്ട, കേക്ക് പറഞ്ഞില്ലേ? കഴിച്ചു ആദ്യത്തെ. വെല്ലിച്ച, വെല്ലിച്ചന് വേണോ?
എന്നത്?
ഹാപ്പി birthday.
അത് നാളെയല്ലേ ഹാപ്പി ബർത്ത്ഡേ?
ആ, ഇന്നിപ്പോ കേക്കില്ല, നാളെ ഹാപ്പി ബർത്ത്ഡേ.
ഇവർക്കൊക്കെ എടുത്തു കൊടു.
വെല്ലിച്ച.
അമ്മച്ചി വീണു.
എല്ലാവർക്കും കഴിക്കുങ്ങളോ?
കൈ ഭയങ്കര.
ഒടിഞ്ഞ ഒടിയോ? എവിടെയാ?
ഏ മതി, എനിക്ക് ഈ ഏ മതി.
എവിടെ കൊണ്ടാ?
എനിക്ക് ഈ ഏ മതി. എനിക്ക് അതിനൊന്നും മതി.
പൊട്ടില്ല ഒരു.
എനിക്ക് ദേ ഇത് മതി, ദേ ഇത്.
ഒരസ്ഥയല്ലേ ഉള്ളൂ.
എന്നാ, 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 എന്നാ.
രണ്ടസ്ഥിയാ.
ഇനി എനിക്കിതേ.
തൊഴാനെ മാത്രം ഒരു അസ്ഥി, ഇതൊക്കെ രണ്ടസ്ഥിയാ. ഇവിടുന്ന് ഇവിടെ വരെ രണ്ടസ്ഥിയാ.
ആ, കൊടുക്കാം.
അറിയോ?
കൈ അതിന്റെ ഇടയ്ക്ക്.
എന്നാ ഉമ്മായി. എന്നാ സോനു.
എല്ലാവരും ഫോട്ടോ.
അതെ, ഇവർക്ക് കൊടുക്കാം.
ഒടിയുവാണെങ്കിൽ കുഴപ്പമില്ല, പൊട്ടില്ല കുഴപ്പമില്ല.
എന്നാ
ആ, എന്നാ ആദ്യം ഇത് പിടിക്കാൻ ബുദ്ധിമുട്ടേറെ, ഇത്രയും പ്രായമായതുകൊണ്ട്. ഇത് എത്ര
ഒരു കുഞ്ഞു ഗുളിക, കടുക് പോലൊരു ഗുളിക ജയന്തിന്ന് എനിക്ക് കുറിച്ച്
ജോയിന്റ് അല്ല.
എന്നാ ചേച്ചി.
ഇങ്ങനെ വേദന സഹിക്കും. പൊട്ടലങ്ങ് പെട്ടെന്ന് കൂടുമെന്ന് പറഞ്ഞത് കഴിച്ചു. അത് പറഞ്ഞ മേടിച്ചു.
വേണ്ട.
എനിക്ക് ഈ മരുന്ന് തന്നെ കുത്തി വെച്ചിട്ടാണ് ഇച്ചിരി നേരം ഈ
വൈകിട്ട്
കടുകിന്റെ അത്ര മുഴുക്കമുള്ളൂ.
പ്ലേറ്റിലെടുക്കാൻ പറ്റണം.
വെള്ള ഗുളിക.
അപ്പൊ നാളെ അവിടെ ഇതിലൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവിടെ.
വെല്ലിച്ച, അത് പറയാൻ പറ്റൂല, മുറിച്ചു പോയി.
ഇത്രയും വേണ്ട എനിക്ക്, ശകലം മതി.
ഏ?
എന്നാ ഇതിന്റെ പകുതി.
ആണ്ടേ.
ഇത് എന്നതായി?
അത് പിടിച്ചതിന്റെ കുറ്റമല്ലേ? എന്നാ ഇതിന്റെ പകുതി മതി.
നാളെ.
എന്നാ എന്നാ ആദ്യം.
ഞാൻ മീനാകാരനോട് നേരത്തെ വന്നത്.
ഏത് ഇതാ?
അവനതെടുത്ത് താഴെ കളഞ്ഞു.
എന്നാ ഏ?
അവൻ ആ കേക്ക് പിസോട് വന്നു.
ഇതാ. എന്നാ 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 ഇത് മതിയോ?
എന്തേലും ഉണ്ടാക്കണം.
എന്നാ.
ഉമ്മ പറഞ്ഞ അങ്ങനെയല്ല. അവിടെ നാളെ കേക്ക് മുറിച്ചിട്ട് അങ്ങോട്ട് വരുമെന്നാണ്.
വീഡിയോ എടുക്കോടാ.
ഉലു പറഞ്ഞല്ലേ?
ഏ?
ഉലുവല്ലേ അങ്ങനെ?
ആ, പുതുവല്ലോ.
ആ ഉലു പറഞ്ഞിട്ടാ ഞാൻ ആ വല്യച്ഛനോട് പോയി
ഒരെണ്ണം ചേച്ചി.
ചിറ്റി ഇങ്ങോട്ട് വന്നോ?
ഹലോ പോവാണോ?
ചിറ്റ ഇവനെ കൊണ്ടുപോകാൻ വന്നു. കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ട്.
ഇത് എടുത്തത്.
ഉം. ഒരെണ്ണം അവിടെ വെച്ചേ.
ഇവിടെ വീഴും തന്നെ, ഇതൊന്ന് തുടച്ച് തന്നെ.
ഉം. ഒരെണ്ണം ചെയ്യും.
അവർക്ക് വെച്ചേ, അവന് കൊടുത്തു.
കൂട്ടാ. ആണോ? അരിയമ്മ ഇപ്പൊ വരും. കായും കായും മുറിച്ചതല്ലേ.
ഉണ്ടോ? പക്ഷെ മാറുന്നുണ്ടോ വണ്ടി?
എങ്ങനെയാടി പറ്റിയേ?
നൊലോളിച്ചോണ്ടേക്ക് പോന്നപ്പോഴേ.
എങ്ങനെയാ പറ്റിയേ?
ഗോപാലൻ ഇപ്രാവശ്യം പശുവിനെ കൊണ്ട് ഈ കണ്ടത്തിലെ രണ്ടെണ്ണത്തിനെ കൊണ്ട് കെട്ടി.
അത് നിനക്കെന്നാ?
എന്നിട്ട് കെട്ടിയിട്ട് ആ പശു ഇതിനെ കുത്താൻ വന്നത്, കുറ്റി പറിച്ചതിനെ കുത്താൻ വന്നു. അന്നേരം ഞാൻ ചെന്ന് ഇതിനെ പിടിച്ച് വലിച്ചതാ. ഇതിനെ പിടിച്ച് ഒരു കൈ കൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇങ്ങ് മാറി. അന്നേരം ഞാൻ ചെന്ന് ചെളിയിലേക്ക് കൈ കുത്തി വീഴുകയായി.
ചെളിയിൽ വീണത് പൊട്ടണെങ്ങനെയാടി?
എനിക്കറിയാം, ചെളിയിലേക്ക് കൈ കുത്തി വീണു.
വരാനിരിക്കും വഴി തങ്ങുന്നു. ചെളിയിലാണെങ്കിലും ചില നേരാണെങ്കിലും.
ഇല്ല, എന്നാന്ന് വെച്ചാ സാധാരണ ഒരു കല്ലിന്റെ
വല്ലതും വല്ലതും ഉണ്ടായിരുന്നു നമുക്കറിയാവോ? ഈ കുറ്റി അടിച്ച് കല്ലൊക്കെ പെറുക്കി.
ഒന്നാമതിപ്പോ ഈ കോഴി തിന്നോണ്ട്, ഈ ഇത് കോഴി തിന്നോണ്ട് ആകെ ഇത്.
കല്ലൊന്നും ഇല്ല, എങ്ങനെയാണോ കൈ കൊണ്ട് കുത്തി.
ലഗോൺ കോഴി അല്ല,
ഒരെണ്ണം.
അതുപോലെ ഉരുണ്ട് വീഴാ.
നിനക്ക് വേണമെങ്കിൽ ഇതെടുത്തോ ഒരെണ്ണം.
46.
ഇത് മതി, ഇത് മതി.
35, 30 ദിവസം.
അത് പറ്റൂല.
അന്നേരം മുതൽ പിടിക്കും.
എടാ, ഇതേ ഇത് ചവിട്ടി വീഴും. ഇതൊന്ന് തുടച്ചു കളഞ്ഞു.
നമുക്ക് ഉരുവിനെ വേണ്ട ഒരു സർപ്രൈസ് കൊടുക്കണ്ടേ?
കോഴിയെ മൊത്തം
വേണ്ട, എനിക്ക് വേണ്ട, എനിക്കത് വേണ്ട, എനിക്ക് വേണ്ട, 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 വേണ്ട. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. നിനക്ക് കുറിയുണ്ട? കുടി കുടി. എടാ, എനിക്ക് വേണ്ട. അയ്യോ.
ചെന്ന് കഴുകേ. മാളൂന് ഒരു ദിവസം കേൾക്കാൻ കേട്ടോ.
പശു കുത്തുക, പേടി അവിടെ.
അങ്ങോട്ട്
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ മാത്രം. നല്ല കിടിലം മട്ടയായിരുന്നു.
ചെറിയ കേക്കല്ലേ, കുഞ്ഞു കേക്കല്ലേ.
പോന്നെങ്കി.
പോവാ.
ഇതെന്നതാണോ കാണിച്ചത്? ദേ, ഇവിടെ കൊണ്ട നീ കൂടെയല്ലേ കൂടി ചേർത്തത്?
മോൻ കഴിയോടാ?
കരിങ്കോടിയിൽ
കരിങ്കോടിയല്ലേ.
കരിങ്കോടിയിൽ കരിങ്കോടി കളിക്കാം.
മല്ലു അങ്ങോട്ട് പോയി.
അയ്യ, എടാ, ഇത് സാധനത്തിൽ നിന്റെ മറ്റേ കഥപ്രസംഗം പറഞ്ഞു കൊടുത്തേ.
കഥപ്രശ്നാ.
എടാ, ആദ്യം നീ ചേച്ചിന്റെ കൂടെ വന്നാ മതി. എടാ, ഓടല്ലേടാ. വാ, നമുക്ക് മല്ലുവിനെ എടുത്തോണ്ട് പോവാം. മല്ലുവിനെ എടുത്തിട്ട് വാ.
എടാ ഉന്തി കൊടുക്കുന്നില്ലടാ.
റോഡിലേക്ക് പോകാൻ കേട്ടോടി.
ആ നിക്കടാ. നിന്റെ
ആ, ഇതിനെ പറ്റി അതിൽ
ടീച്ചർ പറഞ്ഞേക്കണത് എന്താണെന്നറിയോ? നിന്നെ റോഡിലിറക്കിയാ നീ വണ്ടിയുടെ ഇടയിൽ കൂടെ ഓടിച്ചാടിക്കും.
ആ, റോഡിലേക്ക് ഇറങ്ങണ്ട.
അല്ലെങ്കിൽ ഇവിടെ കളിക്കാനുള്ളൂ. ആ, ഇവിടെ കളിച്ചാ മതി, അങ്ങോട്ട് പോണ്ട. നമുക്ക് വേണ്ട വേണ്ട വേണ്ട. അല്ലെങ്കിൽ ഉമ്മയെ വിളിച്ചോളൂ. ഫ്രണ്ട്.
ആ, ഞാൻ വിളിച്ചോളാം.
അയാമ ഇന്ന് വന്നിട്ടുണ്ട്. അയാമയോ? അയാമ കാണിച്ചാട്.